ഇത് ഏത് ചെകുത്താന്മാരാണോ കണ്ടുപിടിച്ചേ? ഇതില് ഭേദം സൈക്കിൾ ഓട്ടിയാ പോരെ. ഓ അയ്യോ, ഓ ആള് പടിയായില്ലല്ലോ ഇപ്പൊ. മതി മതി, ഇതിനുള്ള പരിപാടി മതി. ഏ ഇതെന്തുട്ടാണാവോ, ഡ്രൈവിംഗ് പഠിക്കാനാണോ? ആ നോക്ക. High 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 high. ആ ഇനി ഇതുമേ ഒന്ന് കയറി നോക്കാം. അമ്മേ, ഓ മനുഷ്യനെ കൊല്ലാൻ കൊണ്ടെന്ന് വെച്ചേക്കണോ? ഇതെന്തിനാ കൂടെ വെച്ചേക്കണേ? മതി, ഇനി അടുത്തേമ കയറാം. ഓ ഇത് കൊറേ നേരമായില്ലേ ഇരിപ്പ് തുടങ്ങിയിട്ട്. എന്തൊട്ടാ പറയാനുള്ളതെന്ന് വെച്ചാ പറ.
പറയാ.
അത് ശരി. അതെ, വെറുതെ വീട്ടിലിരുന്ന എന്നെ എന്തോ അർജന്റായിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് നീ എന്നിട്ട് കുന്തം വിഴിഞ്ഞ പോലെ ഇരിക്കുന്ന. നിനക്കെന്തെങ്കിലും പറയാനുണ്ടാ? ഞാൻ പോവേണ്.
അതല്ലപ്പാ, ഇന്നലെ നമ്മൾ വെള്ളമടിച്ചപ്പോൾ അപ്പന് വല്ലതും തോന്നിയാ?
ആ തോന്നി, നല്ല കിക്ക് തോന്നി. അതില് വേഗം കിടന്നുറങ്ങിയത്.
അതല്ല, അവിടെ നമ്മളെ കൂടാതെ വേറൊരാളുണ്ടായതായിട്ട് തോന്നിയ?
എനിക്ക് തോന്നിയില്ല.
അവിടെ മൂന്നാമതൊരാളുണ്ടായി, എന്നെപ്പോലെ എന്നെ ഒരുത്തൻ.
ഏ
എന്നിട്ട് എന്നോടൊരു പെഗ് ചോദിച്ചു, ഞാൻ ഒരെണ്ണം കൊടുക്കുകയും ചെയ്ത്.
അതിനെയാണ് ഈ ഹാലൂസിനേഷൻ ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്.
ഒന്ന് മിണ്ടാണ്ടിരുന്നേ, ഒരു ഹാലൂസിനേഷൻ. ഇതൊന്നുമല്ല, ഞാൻ കണ്ടൂന്ന്.
ഏ അത് എനിക്കും തോന്നി. ഒരു കാട്ടാളൻ എന്റെ മുമ്പിൽ നിന്നിട്ട് പീപ്പി വിളിക്കണ്. അത് വെള്ളടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തോന്നൂടാ.
എൻ്റെ അപ്പ ഇത് അതൊന്നുമല്ലെന്ന് ഞാൻ കണ്ടതാണ്.
നിന്നെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ പോവേണു. ഷോ. ആ അതെ, നീ പോകുമ്പോഴേ പച്ചക്കറി കടയിൽ നിന്നൊരു മത്തങ്ങ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയിക്കോ, ഞാൻ പൈസ കൊടുത്തേക്കാം.
അപ്പനവിടെ പോണ്?
എടാ കരണ്ട് കാശ് അടച്ചിട്ട് വരട്ടെ, അല്ലെങ്കിൽ കട്ട് ചെയ്യും.
അതേ, വേഗം വരുമോ?
ഞാൻ വരാൻ വൈകും, നീ വിട്ടോ, ഞാൻ പിന്നെ വന്നോളാം. ആവശ്യമില്ലാതെ ഓരോ കുത്തത്തുമ്പോ കയറി മനുഷ്യന്റെ അവസ്ഥയെ കൊടിഞ്ഞെന്ന് തോന്നണേ.
പറയാനായിട്ട് വിചാരിക്കും ഞാനതിനെ നിർബന്ധിച്ചാൽ നമുക്ക് കയറ്റിയാണെന്ന്.
ഇതേത് ഈ മത്തങ്ങ? ഏ ഞാൻ കൊണ്ടുവച്ചില്ലേ? അല്ലെങ്കിൽ എനിക്ക് തോന്നിയായിരിക്കുമോ? ആലൂസിനേഷൻ. ഏ ഇതെന്ത് പുരുവാര്? ഇതാരാ പിന്നെ ഇവിടെ കൊണ്ടുവച്ചേ? ആരുടെ എന്നെ പറ്റിക്കണേ? എന്നെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടാ. ഇനി ഇവിടെ ആരെല്ലാം പങ്ങിയൊക്കെ ഉണ്ടാവോ? ഇത് ഭയങ്കര ഇടങ്ങേറായല്ലോ ഇപ്പൊ ഇത്. ഇതാരാ അവിടെ കൊണ്ടുവയ്ക്കണേ? ഒരു ഐഡിയ ഉണ്ട്. എന്നോടാ കളി. ഓക്കെ സുഹൃത്തുക്കളെ, ഇത് മത്തങ്ങയാണ്, മത്തങ്ങ. ഈ മത്തങ്ങ ഞാനിവിടെ വെക്കാൻ പോകുന്നു. ഇതൊരു തെളിവാണ്, തെളിവ്. <laughs> കണ്ട, മത്തങ്ങ മത്തങ്ങ മത്തങ്ങ. ഓക്കെ, ഞാൻ മത്തങ്ങ ഇവിടെ വെച്ചു. ഞാൻ മത്തങ്ങ ഇവിടെ വെച്ചു. Okay, bye. <laughs> എന്നോടാ കളി. ഭാഗ്യം. ഏ അത് ശരി, ഇതെന്നെ ആരാണ്ടും മനഃപൂർവ്വം കളിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. എടിയാവോ വിത്തു ഷു അക്കു സിബി ഇങ്ങട് വന്നേ ഇങ്ങട്.
ആ എന്തപ്പേ?
ഇതാരെയും മത്തങ്ങ ഇവിടെ കൊണ്ടുവയ്ക്കണേ? കുറെ നേരായി.
അതിലത് മത്തങ്ങല്ലല്ലോ, പാവയ്ക്കല്ലേ?
ഇത് മത്തങ്ങയാണ്. ഏ ഏയ് ആ ഇത് പാവയ്ക്കാണ്.
അപ്പാപ്പ നേരത്തെ പറഞ്ഞ മത്തങ്ങാന്നുള്ള.
പക്ഷെ ഞാൻ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെന്ന് മത്തങ്ങയാണ്. എൻ്റെ തെളിവുണ്ട്, ഇപ്പൊ കാണിച്ചുതരാം. എന്നെ പ്രാന്ത് പിടിപ്പിക്കരുതരൊക്കെ കൂടി. ദേ കണ്ട സുഹൃത്തുക്കളെ, ഇതൊരു പാവയ്ക്കയാണ്, പാവയ്ക്ക. കണ്ട പാവയ്ക്ക, ഇത് തെളിവാണ്, തെളിവ്.
അതിന് ഇതിനകത്തും പാവയ്ക്കാൻ തന്നെയുള്ള നോക്കപ്പേ.
ഞാൻ ഈ പാവയ്ക്ക ഇവിടെ വെക്കാൻ പോകുന്നു. ഇത് പാവയ്ക്കയാണ്, പാവയ്ക്ക. ഇതൊരു തെളിവാണ്. ഓക്കെ, ഇതാണ് പാവയ്ക്ക. അതെ, അല്ല ഇതെങ്ങനെ ഇങ്ങനെ വന്നാവോ? ദേ ഇവിടെ പാവയ്ക്ക വെച്ചു. Okay bye. പക്ഷെ ഞാൻ മത്തങ്ങയാണ് മേടിച്ചേർന്നേ. ഇതെന്ത് പറ്റിയാവോ? ഇതാരവിടെ കൊണ്ടുവച്ചേ?
അത് ഞങ്ങളൊക്കെ എങ്ങനെ അറിയണേ? ഞങ്ങളിപ്പോ വന്നല്ലേ ഉള്ളൂ. ആ, ഇത് നല്ല പാട്.
എന്തുറ്റിവിടെ പ്രശ്നം? കൊറേ നേരമായില്ലേ തുടങ്ങിയിട്ട്.
എന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഞാൻ കടയിൽ പോയൊരു മത്തങ്ങ മേടിച്ചിട്ട് വന്ന് അത് അടുക്കളയിൽ കൊണ്ടുവച്ച് തിരിച്ചു വന്നപ്പോൾ അത് മേശപ്പുറത്തിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ച് അത് എൻ്റെ തോന്നലുണ്ടായിരിക്കും വിചാരിച്ച് ഞാൻ ചെയ്ത് ഞാൻ വീണ്ടും അടുക്കളയിൽ കൊണ്ടുവച്ച് വീണ്ടും തിരിച്ചു വന്നപ്പോൾ അത് വീണ്ടും മേശപ്പുറത്തിരിക്കുന്നു. അപ്പം ഞാൻ വീണ്ടും അടുക്കളയിൽ കൊണ്ടുവച്ച് അത് കഴിഞ്ഞപ്പോണ്ടാ വീണ്ടും മേശപ്പുറത്ത് വന്നിരിക്കുന്നു. അപ്പം ഞാൻ ചെയ്ത് വീണ്ടും അടുക്കളയിൽ കൊണ്ടുവച്ച് ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്നിരുന്ന് പേപ്പർ വായിച്ചിട്ടാ നോക്കുമ്പോൾ ഇവിടെ മത്തങ്ങ. എന്നിട്ട് ഇവരെയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറയണ് അത് മത്തങ്ങ അല്ല, അത് പാവയ്ക്കാണ്. ഞാനെന്ത് ചെയ്യാനെന്ന് എനിക്ക് തലയ്ക്ക് പ്രാന്താ കൊണ്ടിട്ടാ.
നിങ്ങൾക്കേ കൊറേ നാളായി ഓരോ തോന്നലുകൾ തുടങ്ങിയിട്ട്. അവിടെ കണ്ണ് ഇവിടെ കണ്ണ്, നിങ്ങളും നിങ്ങളുടെ ഓരോ തോന്നലുകളും. മക്കളിങ്ങോട്ട് വന്നേ, വാ.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് അടുത്തന്നെ വട്ടാവും.
ആ ആയിക്കോട്ടെ.
ഏ വീണ്ടും മത്തങ്ങേ? ആഹാ, അത് ശരി, ഞാൻ ശരിയാക്കി തരാം. ഈ മത്തങ്ങയുടെ ശല്യം തീർക്കണം. നീ തീർന്നുടാ. കുറെ നേരം ഈ മത്തങ്ങ എന്നിട്ട് കളിപ്പിക്കുന്നു. ഇന്ന് രണ്ടിലൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. ഒന്നിൽ ഈ മത്തങ്ങ അല്ലെങ്കിൽ ഞാൻ. ഇനി മേലെ എൻ്റെ മുമ്പിലേക്ക് വരരുത്. ഏ അത് ശരി, നിന്നെ ബാക്കി വെച്ചാലേ നീ ഇനി വീണ്ടും വരും. ഇനി നീ വന്നൊന്ന് കാണണല്ലോ. അത് ശരി, എന്നോടാ കളി.
ഡേ ഒന്ന് നിന്ന്.
എന്തിയേ?
അതെ,
ആ
നിനക്ക് കടയിൽ നിന്നൊരു സാധനം വാങ്ങിയാല് അത് മറക്കാതെ ഒന്ന് എടുത്തോണ്ട്.
എന്തൊരു സാധനം?
ഇന്നാ ഇത് തന്നെ.
ഏ
കുറച്ചൊക്കെ ബോധത്തിൽ നടക്കടാ. നീ ഇതെന്താലോചിച്ചോണ്ട് ഈ നടക്കണേ? ഞാൻ പൈസ കൊടുക്കാൻ ചെന്നപ്പോ ആ കടക്കാരനടുത്ത് തന്നതാ. നീ മത്തങ്ങ എടുക്കാൻ മറന്നുപോയത്രേ. ഒരു മത്തങ്ങ പോലും മറക്കാതെ ആ കടയിൽ നിന്ന് എടുത്തോണ്ട് വരാൻ പറ്റില്ല നിനക്ക്. എന്താലോചിച്ചട്ടാ ഈ നടക്കണേ? ഹോ, ഇങ്ങനെ ഒരു മത്തങ്ങ തലയൻ.
ഇതെന്തുട്ടത്? ജൂനിയർ മാൻഡ്രക്ക പൊട്ടിച്ചു കളഞ്ഞാണല്ലോ. ഏ വീണ്ടും എന്നെ തന്നെ വന്ന്.
ഏയ്, ഇവിടെ പാടുപോലുമില്ല എൻ്റെ. ഞാനിനി മത്തങ്ങ എറിഞ്ഞ് കളഞ്ഞില്ലേ? ഏ, ഇതെന്തുറ്റത് പ്രേതമത്തങ്ങേ? എറിഞ്ഞു കളഞ്ഞാലും പോവില്ല ദൈവമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഭൂലോകരക്ഷകനായ ദൈവമേ,
ഞങ്ങളുടെ മേൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മേൽ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധത്വമേ,
ഞങ്ങളുടെ മേൽ അനുഗ്രഹിക്കണമേ.
മറിയമേ, പ്രസാദത്തിന്റെ മാതാവേ, ഞങ്ങൾക്ക് മകുടമാ നിർമ്മല മിശിഹായുടെ മാതാവേ, പ്രസാദവരത്തിന്റെ മാതാവേ, എത്ര നിർമ്മലമായ മാതാവേ, വിരക്തയായ മാതാവേ, കളങ്കമറ്റ കന്യകയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അപ്പനെതിരെ മിമിക്രി കാണിക്കണേ.
നീയല്ലേ മിമിക്രി കാണിച്ചോണ്ടിരിക്കണേ?
സൽബുദ്ധിയുടെ മാതാവേ, നേരത്തെ മിണ്ടാണ്ടിരുന്നൂടെ?
ഞങ്ങളുടെ മേൽ അനുഗ്രഹിക്കണമേ.
സ്രഷ്ടാവിന്റെ മാതാവേ, രോഗികളുടെ ആരോഗ്യമേ, പാപികളുടെ സങ്കേതം, പീഡിതരുടെ ആശ്വാസമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ജ്ഞാനികളുടെ സഹായമേ, മാലാഖമാരുടെ രാജ്ഞി,
എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പിതാക്കന്മാരുടെ രാജ്ഞി, രാജ്ഞി, സാക്ഷികളുടെ രാജ്ഞി, അന്ധകന്മാരുടെ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എന്തുണ്ടാക്കണേ?
നീയല്ലേ മിമിക്രി കാണിക്കണേ?
കന്യകകളുടെ
ഞാനൊന്നല്ല.
ഒന്നും
എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രാജ്ഞി,
എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നറിഞ്ഞില്ലേ?
രാജ്ഞി, പരിശുമാലയുടെ രാജ്ഞി, സമാധാനത്തിന്റെ രാജ്ഞി, രാജ്ഞി,
ഇപ്പൊ ഒരു ഒച്ചേട്ടാ.
എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധമാലയുടെ
എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സഭയുടെ അലങ്കാരമായ
എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അവിടെ നിന്നുണ്ട്.
സാക്ഷികളുടെ രാജ്ഞി,
ഇപ്പുറത്ത് കേൾക്കണ്ട്.
അത്ഭുതകരമായ പാത്രമേ,
നേരത്തെ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്നായി.
ഒന്നും മിണ്ടാതിരിക്കും, ഞാൻ ഈ പ്രാർത്ഥന നിർത്താൻ പോവാ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്ലീഹന്മാരുടെ രാജ്ഞി, ഞാൻ വീണ്ടും ജനാണ് നിങ്ങളുടെ വർത്താനം കാരണം. സമാധാനത്തിന്റെ രാജ്ഞി, സ്വർഗാരോപിത രാജ്ഞി, ഈ പ്രാർത്ഥന സമയത്ത് ഒന്നില്ലെങ്കിൽ പ്രാർത്ഥന ചെയ്യുക, അല്ലെങ്കിൽ പുറത്തു പോയിരിക്കും.
അല്ലടി, അവിടെ നിന്നൊരു സ്വരം കേൾക്കണ്.
ഞങ്ങളാരും കേൾക്കണില്ലല്ല, നിങ്ങൾ മാത്രം കേൾക്കണുള്ളൂ.
അല്ല, ഞാൻ ഒറ്റക്കല്ലേ, അപ്പനും കേട്ടു.
ഞാനും കേട്ടു മോളെ.
നിങ്ങ രണ്ടുപേരും എങ്ങനെ കേൾക്കാണ്ടിരിക്കുക? നിങ്ങളുടെ തലച്ചോറിൽ ബ്ലഡ് അല്ലല്ല, സ്പിരിറ്റ് അല്ലേ?
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അന്ധകന്മാരുടെ രാജ്ഞി, സമാധാനത്തിന്റെ രാജ്ഞി, സ്ലീഹന്മാരുടെ രാജ്ഞി, വേദസാക്ഷികളുടെ രാജ്ഞി, മന്ദകന്മാരുടെ രാജ്ഞി, കന്യകളുടെ രാജ്ഞി, സകല വിശുദ്ധരുടെ രാജ്ഞി, അമലോത്ഭവ രാജ്ഞി, സ്വർഗാരോപിത രാജ്ഞി, പരിശുദ്ധ മാലയുടെ രാജ്ഞി, കർമ്മലസഭയുടെ അലങ്കാരമായ രാജ്ഞി, സമാധാനത്തിന്റെ രാജ്ഞി, സ്വർഗത്തിന്റെ വാതിലേ, വേദസാക്ഷികളുടെ രാജ്ഞി, വന്ദകന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകളുടെ രാജ്ഞി, സൃഷ്ടാവിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രക്ഷകന്റെ മാതാവേ, നിത്യയോഗിയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വല്ലഭയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കനിവുള്ള കന്യകേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.